ഇന്ന് ഈ വേദിയിൽ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിരിക്കുന്ന ബഹുമാനപ്പെട്ട മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കളും അതുപോലെ തന്നെ ആക്ടിവിസ്റ്റുകൾ, ദളിത് ചിന്തകർ തുടങ്ങിയ വിശിഷ്ട വ്യക്തിത്വങ്ങൾ, WelfareParty കോട്ടയം ജില്ലാ ഭാരവാഹികൾ, ജില്ലയുടെ കരുത്തുറ്റ നേതാക്കൾ, എല്ലാവർക്കും സ്നേഹോഷ്മളമായ വിപ്ലവ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് കൊച്ചാട്ടൻ നമ്മെ വിട്ടു പിരിഞ്ഞ് പോയിട്ട് 5 ദിവസം ആയിരിക്കുകയാണ്. കേരളത്തിലെ എത്രത്തോളം ദളിത് വിഷയങ്ങളിൽ അഡ്രസ്സ് ചെയ്യപ്പെട്ടുകൊണ്ട് അതിൻ്റെ പശ്ചാത്തലങ്ങളിൽ നിന്നുകൊണ്ട് അതിനെ സംസ്കരിച്ചെടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ ഏറ്റവും അധികം കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും തൻ്റെ ആശയങ്ങൾ എത്തിച്ചേർക്കാൻ, എത്തിക്കുവാൻ കഴിഞ്ഞ പ്രിയപ്പെട്ട കൊച്ചേട്ടൻ, നമുക്ക് എല്ലാവർക്കും അറിയാം അദ്ദേഹത്തിൻ്റെ വിയോഗം എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു നമ്മളുടെ ഒരു ഒരിക്കലും നമ്മൾക്ക് നികത്താൻ പറ്റാത്ത അത്രത്തോളം ഒരിക്കലും ഇനി അദ്ദേഹത്തെ പോലൊരു വ്യക്തി ഇനി ഒരിക്കൽ പോലും ഉണ്ടാവാൻ പോലും സാധിക്കാത്ത തരത്തിൽ അത്രത്തോളം എല്ലാവരിലേക്കും എല്ലാവരുടെയും മനസ്സുകളിലേക്കും എല്ലാവരുടെ ഹൃദയങ്ങളിലേക്കും ഒക്കെ എത്തിച്ചേർന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെ. നമ്മളെടുത്തു പറയുമ്പോൾ ഒരുപാട് നമ്മളെയൊക്കെ ആകർഷിച്ച അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ, അത്രത്തോളം തീവ്രമായ വാക്കുകളുള്ള എഴുത്തുകൾ. അതുപോലെ തന്നെ എനിക്കിവിടെ ഏറ്റവും കൂടുതൽ പറയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്ന അദ്ദേഹത്തിൻ്റെ ദളിതൻ എന്ന് പറയുന്ന ആത്മകഥ തന്നെയാണ്. അദ്ദേഹം അനുഭവിച്ച ജാതി വിവേചനങ്ങളും മഹാരാജാസ് കോളേജിൽ അദ്ദേഹം നേരിട്ടുകൊണ്ട് അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്ന രാഷ്ട്രീയപരമായ പ്രതിസന്ധികളുമൊക്കെ, അദ്ദേഹം അന്ന് അനുഭവിച്ച കോളേജിൽ അനുഭവിച്ച ജാതീയമായ വിവേചനങ്ങളുമൊക്കെ അത്തരത്തിലുള്ള തൻ്റെ അനുഭവങ്ങളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് കുറിച്ച അദ്ദേഹത്തിൻ്റെ ആത്മകഥ എന്ന് പറയുന്ന ദളിതൻ എന്ന് പറയുന്ന പുസ്തകം നമുക്കത് വായിച്ചാൽ തന്നെ നമുക്കറിയാം എത്രത്തോളം അദ്ദേഹം ഈ ഒരു സമൂഹത്തിൽ ജീവിച്ചു തീർക്കുമ്പോൾ ഈ സമൂഹത്തിൽ എത്രത്തോളം അദ്ദേഹം ആ പോരാട്ടത്തിൽ അല്ലെങ്കിൽ പോരാട്ട വീര്യത്തിൽ അദ്ദേഹം എത്രത്തോളം വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടാണ് തൻ്റെ ഈ കഴിഞ്ഞ കാലം അത്രയും തനിക്കൊരു പോരാടിക്കൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അറിയപ്പെടുന്ന വ്യക്തികളിൽ അല്ല, മറ്റ് രാഷ്ട്രീയ നേതാക്കളും അതുപോലെ തന്നെ വിവിധ സാമുദായിക സംഘടനാ നേതാക്കളും അല്ലെങ്കിൽ കേരളം ഒട്ടാകെ ഇന്ന് അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറിയതിൽ അദ്ദേഹം എന്ന് പറയുന്ന ആ വിപ്ലവ സൂര്യൻ ഒരുപാട് ത്യാഗങ്ങളും യാതനകളും അനുഭവിച്ചുകൊണ്ട് മുന്നേറി വന്നൊരു വ്യക്തിത്വം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഒരുപാട് വിപ്ലവകരമായ വിപ്ലവ അഭിവാദ്യങ്ങൾ നേരുകയാണ് ഞാൻ ഈ വേളയിൽ. ഇവിടെ സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. നമ്മുടെ ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് നമ്മളോട് സംസാരിക്കുന്നത് WelfareParty ആദരണീയനായ സംസ്ഥാന പ്രസിഡന്റ് razakpaleri ആണ്. അദ്ദേഹത്തെ വളരെ ആദരവോടുകൂടി ഞാൻ ഈ സമ്മേളനത്തിലേക്ക്, പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടിയുടെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്നത് WelfareParty സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരിപ്പുഴയാണ്. അദ്ദേഹത്തെ വളരെ ആദരവോടുകൂടി ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. നമ്മുടെ ക്ഷണം സ്വീകരിച്ചവിടെ എത്തിയ കേരളത്തിൽ അറിയപ്പെടുന്ന ബേക്കറി കെ അംബുജാക്ഷൻ സാറാണ്. അദ്ദേഹത്തെ വളരെ ആദരവോടുകൂടി ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. നമ്മുടെ ക്ഷണം സ്വീകരിച്ചവിടെ എത്തിയ മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് അസീസ് ബഡായിലാണ്. അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടെ ഞാൻ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കേരളത്തിലെ അറിയപ്പെടുന്ന എഴുത്തുകാരനും അതുപോലെ തന്നെ നമുക്കറിയപ്പെടുന്ന ചിന്തകനുമൊക്കെയായ രേണുകുമാർ സാറാണ്. അദ്ദേഹത്തെ വളരെ ആദരവോട് ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ക്ഷണം സ്വീകരിച്ചിവിടെത്തിയ ദളിത് ചിന്തകനും എഴുത്തുകാരനുമൊക്കെയായ അനൂപ് എസ് സാറാണ്. അദ്ദേഹത്തെ ആദരവോട് ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ AKCHMSന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സജീവ് സാറാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സെയ്ദ് മുഹമ്മദ് സെയ്ദിനെ വളരെ സ്നേഹത്തോടു കൂടി ഞാൻ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. WelfarePartyയുടെ ജില്ലാ പ്രസിഡന്റ് KKM Sadiq sir, Sadiq അവർ അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടു കൂടി ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. ഇനിയും നമുക്ക് ഗസ്റ്റുകൾ വരാനുണ്ട്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് എത്തിക്കൊണ്ടിരിക്കുന്ന SDPIയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ, അതുപോലെ തന്നെ എഴുത്തുകാരനും ചിന്തകനുമായ AK Vasu, അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടുകൂടി പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹോഷ്മളമായ വിപ്ലവ അഭിവാദ്യങ്ങൾ. ജയ് WelfareParty.